ആനുകൂല്യങ്ങളുടെ പൊലിമയിൽ വട്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ഓണാഘോഷം ഗംഭീരമായി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ KS മണി നിർവഹിച്ചു.
ഓണനാളിൽ ക്ഷീരകർഷക സംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് ആനുകൂല്യങ്ങളുടെ പെരുമഴ തീർത്ത് സംഘം ഭരണസമിതി. മുഴുവൻ കർഷകർക്കും ഭക്ഷ്യക്കിറ്റ്, ഓണപ്പുടവ, ഓണമധുരം, പാലിന്റെ അധിക വില, ബാലകർഷകരെ ആദരിക്കൽ, ജീവനക്കാരെ ആദരിക്കൽ, മെഡിക്കൽ ക്ലെയിം പദ്ധതിയുടെ പ്രഖ്യാപനം തുടങ്ങിയവ നടത്തി സംഘം മാതൃകയായി. ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ KS മണി നിർവഹിച്ചു.
ഇവിടെയാണ് നമ്മൾ കേന്ദ്രീകരിച്ചത്. നിങ്ങളിവിടെ ക്ഷീരകർഷകരായി ഇരിക്കുന്നവർ പലർക്കും അറിയാലോ. ഇപ്പൊ കാലിത്തീറ്റ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഉൽപാദന ചെലവിൽ 65 മുതൽ 70% തീറ്റയാണ്. നമുക്കിത് ആരും പഠിപ്പിച്ചു തരണ്ട, തരണ വേണ്ടല്ലോ, നമുക്കൊക്കെ അറിയാം. കാലിത്തീറ്റ എന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന മിൽമ കാലിത്തീറ്റ മാത്രമല്ല ഞാൻ പറയുന്നത്. കാലികൾക്ക് കൊടുക്കുന്ന തീറ്റകൾ, അതിനകത്ത് പുല്ല് വരും, വൈക്കോല് വരും, ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സൈലേജ് വരും, ചോളത്തണ്ട് വരും, എല്ലാം വരും. ഇതൊക്കെയാണ് ഉൽപാദന ചെലവെന്ന് പറയുന്നത്. ആ ഉൽപാദന ചെലവിൽ 65 മുതൽ 70% വരുന്നത് എങ്ങനെ കർഷകരെ സഹായിക്കാം, അതാണ് നമ്മൾ ആലോചിച്ചത്. അങ്ങനെയാണ് നമ്മൾ പുതിയൊരു സംവിധാനം കർണാടകയിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ പോയപ്പോൾ അവിടുത്തെ കർഷകർ ഉപയോഗിക്കുന്ന ഒരു തീറ്റ ബദൽ സംവിധാനം എന്നുള്ള നിലയിൽ സൈലേജ് നമ്മളിവിടെ കൊണ്ടുവരാൻ തുടങ്ങിയത് 2019. അങ്ങനെയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. മലബാറിലാണ് ആദ്യം സൈലേജ് പരിചയപ്പെടുത്തിയത്. സൈലേജൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. എന്താ സൈലേജിന്റെ? സൈലേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേവലാതി ഒന്നും വേണ്ട, ചോളം ചോപ്പ് ചെയ്തിട്ട് പാക്ക് ചെയ്ത് കൊണ്ട് തരുന്ന ഒരു പ്രോസസ്സ് ചെയ്ത സാധനമാണ്. ചോളത്തണ്ടാണ്. അതിനെ ചെറുതാക്കി നുറുക്കി അതിനെ ഒരു ഫെർമെന്റേഷൻ നടത്തി കാറ്റ് കടക്കാത്ത ചാക്കിൽ ബണ്ടിലിൽ പാക്ക് ചെയ്ത് കൊണ്ട് തരുന്നതാണ്. പക്ഷേ രണ്ട് മൂന്ന് പ്രധാന ഗുണങ്ങൾ അതിനുണ്ട്. എന്താണ്? തീറ്റ ചെലവ് കുറക്കാൻ അത് വലിയ സഹായകമാകും. 1 കിലോ സൈലേജിന് നമുക്ക് 8 രൂപയാണ് ഇവിടെ 1 കിലോ സൈലേജിന് നമ്മൾ കൊടുക്കുന്നത്. അതിൽ തന്നെ ഏകദേശം 2 രൂപ നമുക്ക് സബ്സിഡി കിട്ടും. 1.5 രൂപ കർഷകനും 50 പൈസ പിന്നെ സംഘത്തിനുമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കൊരു 6 രൂപ അല്ലെങ്കിൽ 6 രൂപയിൽ താഴെ 1 കിലോ സൈലേജ് നമുക്ക് കിട്ടും. കാലിത്തീറ്റ മേടിക്കണമെങ്കിലോ 31 രൂപയാണ്.
സംഘം പ്രസിഡന്റ് പത്തിൽ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഓണക്കിറ്റ് വിതരണം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ P Jyothibas നിർവഹിച്ചു. ഓണമധുര വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb നിർവഹിച്ചു. ഓണപ്പുടവ വിതരണം K Bhaskaran നിർവഹിച്ചു. ചടങ്ങിൽ ഇബ്രാഹിം മൂദൂർ, ഷറഫുദ്ദീൻ, K Muhammad Kutty, K ആശ, നാരായണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. NCV news, Edappal.